അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അടുത്തൊരു വെളിപ്പാടിനെ കാണിച്ചത്, മലകളിൽ ഭൂമി കുലുങ്ങിയിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന വലിയ വീടിൻ്റെ വലിപ്പമുള്ള വലിയ പാറകൾ, വലിയ പാറകൾ, വർഷങ്ങളായി സ്ട്രോങ് ആയി നിൽക്കുന്ന പാറകളാണ്. കുന്നുകളിലൊക്കെ ചെറിയ ഭൂമികുലുക്കം ഉണ്ടായിട്ട് ഈ കല്ല് അവിടെ നടന്നു പോരും. ഞാൻ കാണുന്നത് വലിയ മലയുടെ മുകളിൽ നിന്ന് ഒരു രണ്ട് നില വീടിൻ്റെ ഒക്കെ വലിപ്പമുള്ള വലിയ പാറ അവിടുന്ന് ഉരുണ്ട് താഴെ വന്ന് പതിക്കുന്ന ഒരു സംഭവം പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ദൈവജനം പ്രാർത്ഥിക്കുക. ഒത്തിരി നാശം വരുത്തുന്ന, അത് ഉരുണ്ട് പോരുന്ന ദേശത്ത് ഒന്നുമില്ല, എല്ലാം അടിച്ച് തകർത്ത് ആ പാറ താഴെ വന്ന് പതിക്കുന്ന ഒരു സംഭവം ദൈവം കാണിച്ചു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആ അനർത്ഥങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഒഴിയട്ടെ. സ്വർഗം കരുണ കാണിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. രാജ്യങ്ങളിൽ നിന്ന് ഈ അനർത്ഥങ്ങൾ ഒഴിയട്ടെ, അതിൻ്റെ തീവ്രത കുറയട്ടെ. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ഇടിവിൽ നിൽക്കാം.
കോതമംഗലം മാമലക്കണ്ടത്ത് പാറ ഇടിഞ്ഞു വീണ അപകടം. 2 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരമാണ്. കൊമ്മിനിപ്പാറ സ്വദേശികളായ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത്. കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സൂചന. സ്ഥലത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. വലിയ ശബ്ദത്തോടെയാണ് പാറ ഇടിഞ്ഞു വീണത്. കൊയിനിപ്പാറ മലയുടെ മുകളിൽ നിന്നാണ് പാറ പതിച്ചത്. വിശദാംശങ്ങൾ അബു ഫിലിപ്പ് നൽകും. അബു, എപ്പോഴായിരുന്നു ഈ സംഭവം? പാറ എങ്ങനെ ഇടിഞ്ഞു വീണു എന്നാണ് മനസ്സിലാക്കുന്നത്? മഴയുണ്ടായിരുന്നു, ഒപ്പം ഈ പരിക്കേറ്റവരുടെ നിലയും.
മിഞ്ചു, ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് വലിയ ശബ്ദത്തോടു കൂടി കൊമിനിപ്പാറയിൽ ഇത്തരത്തിൽ പാറ മലയുടെ മുകളിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇടിഞ്ഞു വീണത്. ഇന്നലെ പ്രദേശത്ത് വലിയ ശക്തമായ തോതിൽ രാത്രി വരെ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഈ പാറ ഇടിഞ്ഞു വീണത് കേട്ട് നാട്ടുകാർ അങ്ങോട്ട് എത്തുകയായിരുന്നു. ഈ പ്രദേശത്തേക്ക് എത്താൻ ഓഫ് റോഡ് വഴി മാത്രമാണുള്ളത്. സഞ്ചാരികളുമായി ഓഫ് റോഡ് ജീപ്പുകൾ മാത്രമാണ് ഇവിടേക്ക് സർവീസ് നടത്തുന്നത്. നിലവിൽ പരിക്കേറ്റിരിക്കുന്നത് കൊമിനിപ്പാറ സ്വദേശികളായ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരുടെ വീടിന് സമീപത്തേക്ക് ഈ പാറ വീഴുകയായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. ഇവർ പറമ്പിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് വലിയ പാറക്കൂട്ടവും മണ്ണും മുകളിൽ നിന്നും ഇടിഞ്ഞ് താഴേക്ക് വരികയായിരുന്നു. ഇവർ ഇതിനിടയിൽ ഈ രമണി ഈ പാറക്കൂട്ടത്തിനിടയിൽപ്പെട്ടു. തങ്കമണി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീഴുകയായിരുന്നു. അങ്ങനെയാണ് പരിക്കേറ്റിട്ടുള്ളത്. രമണിയുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇവരെ ഈ വാഹനം എത്താത്തത് കൊണ്ട് തന്നെ താഴേക്ക് ആംബുലൻസ് എത്തിയിട്ടുണ്ട്. ആംബുലൻസിലേക്ക് കയറ്റുന്നതിനായി ആളുകൾ ചുമന്നുകൊണ്ടാണ് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങൾ ഉണ്ട്. ആളുകൾ ചുമന്നുകൊണ്ടാണ് വരുന്നത്.
ഇത് വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആളുകൾ അങ്ങോട്ട് എത്തിയിരുന്നു. മാമലക്കണ്ടത്ത് നിന്നടക്കം ആളുകൾ അങ്ങോട്ട് എത്തിയിരുന്നു. വലിയ ശബ്ദത്തോടു കൂടി ഈ പാറ ഇടിഞ്ഞു വീണത് കൊണ്ട് തന്നെ ആളുകൾ പെട്ടെന്ന് തന്നെ ആശങ്കപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഈ പ്രദേശത്തേക്ക് വലിയ തോതിൽ ആളുകൾ എത്തുകയും ഈ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തത്. നിലവിൽ 2 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. നാട്ടുകാർ അവിടേക്ക് കയറിപ്പോയവരുമായി നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. മൊബൈൽ റേഞ്ച് ഉള്ളൊരു മേഖലയല്ല. നിലവിൽ ഇപ്പോൾ അറിയുന്നതനുസരിച്ച് ഈ പറഞ്ഞ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ അല്പസമയത്തിനകം തന്നെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാനാകും. ആംബുലൻസ് അടക്കം അവിടേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നിട്ടുള്ളത്.
അബു, ഈ പ്രദേശം എങ്ങനെയുള്ള പ്രദേശമാണ് അബു? ഈ ജനവാസ മേഖല എന്ന് പറയുമ്പോൾ ഒട്ടേറെ വീടുകളുണ്ടോ ഇവിടെ?
ബിജു, മാമലക്കണ്ടം എന്ന് പറയുന്നത് 3 വശവും വനത്താൽ ചുറ്റപ്പെട്ട ഒരു മേഖലയാണ്. വനത്തിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു ഗ്രാമമാണ്. ഈ മാമലക്കണ്ടത്ത് നിന്ന് വേണം ഈ ഒരു കൊമിനിപ്പാറയിലേക്ക് പോകാൻ. കൊമിനിപ്പാറയും ജനവാസ മേഖലയാണെങ്കിൽ കൂടി ഏകദേശം 60ഓളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ 60ഓളം കുടുംബങ്ങൾ താമസിക്കുന്നത് ഈ മലയുടെ മുകളിലാണ്. അവിടേക്ക് വാഹന ഗതാഗതം വലിയ ബുദ്ധിമുട്ടി ആണ് അവർ പോകുന്നതൊക്കെ തന്നെയും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓഫ് റോഡ് ജീപ്പുകൾ മാത്രമാണ് അവിടേക്ക് പോകുന്നത്. അതും സഞ്ചാരികൾ കൊണ്ട് പോകുന്ന ഓഫ് റോഡ് ജീപ്പുകളാണ് കൂടുതലും അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ അവിടേക്ക് എത്താൻ ആശ്രയിക്കുന്നത് ജീപ്പുകളാണ്. മറ്റ് വാഹനങ്ങൾക്കൊന്നും പോകാനുള്ളൊരു സാഹചര്യമില്ല. നമുക്കിപ്പോൾ ഈ അപകടം നടന്ന മേഖലയിലേക്ക് വാഹനങ്ങൾ എത്തുന്ന സ്ഥലവുമല്ല. വാഹനങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക് ഇവരെ ചുമന്നെത്തിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായും രക്ഷാപ്രവർത്തനമൊക്കെ തന്നെയും ഒരു അപകടമുണ്ടായാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. കോതമംഗലത്ത് നിന്നും ഫയർ യൂണിറ്റുകളൊക്കെ എത്തണമെങ്കിൽ തന്നെ ഒരു മണിക്കൂറിലേറെ സമയമെടുക്കുന്ന ഒരു മേഖലയാണ്. അതോടൊപ്പം തന്നെ ഫയർ യൂണിറ്റ് എത്തിയാലും വാഹനങ്ങൾ മുകളിലേക്ക് എത്താനുള്ളൊരു സാധ്യതയും ഇല്ലാത്തൊരു പ്രദേശം.
അബു, ഞാനൊന്ന് ഇടപെടുകയാണ്.
അതുകൊണ്ട് തന്നെ
ഇപ്പോൾ പഞ്ചായത്ത് മുൻ അംഗം PC Arun നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ, ഈ വാർത്ത താങ്കൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഉണ്ടായത്? എങ്ങനെയുള്ള പ്രദേശമാണിത്? എങ്ങനെയായിരിക്കാം ഈ പാറ ഇടിഞ്ഞു വീണത്? ശ്രീ അരുൺ കേൾക്കാമോ? യെസ്, പഞ്ചായത്ത് മുൻ അംഗം PC അരുണാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് PC Arun ഈ സംഭവ സ്ഥലത്തുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്രീ അരുൺ കേൾക്കാമെങ്കിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? ഈ രണ്ടു പേർക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളോ?
ഹലോ,
അരുൺ കേൾക്കാമോ?
ആ കേൾക്കാം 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 കേൾക്കാം.
എന്താണ് അവിടുത്തെ അവസ്ഥ? താങ്കൾ അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടു പേർക്ക് മാത്രമാണോ പരിക്കേറ്റിട്ടുള്ളത്?
ആ ഇപ്പൊ നിലവിൽ ആ രണ്ടുപേരാണ് രാവിലെ 8:30 കൂടി രമണി തങ്കച്ചന്റെ സ്ഥലത്ത് പണിയാൻ വേണ്ടി പോയതാണ്. അത് മാമലക്കണ്ടത്ത് പട്ടിമുടി എന്ന് പറയുന്ന മുടിയോട് ചേർന്നുള്ള സ്ഥലമാണ്.
ഓക്കെ, ഇതിൽ ഈ രണ്ടുപേരുടെയും പരിക്ക് എങ്ങനെയുണ്ട്?
അതിനകത്ത് രമണിക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. നടുവിനും വയറിനും കാലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. രമണിക്ക് നടക്കാനൊന്നും കഴിയില്ല. പിന്നെ അവിടെ ജനങ്ങൾ എടുത്തുകൊണ്ടാണ് കുട്ടമ്പുഴയിൽ നിന്ന് വന്ന ആംബുലൻസിലേക്ക് കയറ്റി വിട്ടത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്കാണ് പോയിരിക്കുന്നത്. രമണിക്ക് ഗുരുതരമായ പരിക്കാണ്.
ഇവർ രണ്ടുപേരും മാത്രമേ ആ സമയം ആ പറമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ. രമണിയുടെ പറമ്പിൽ കൃഷി ആവശ്യങ്ങൾക്ക് പണിയുന്നതിന് വേണ്ടിയാണ്.
തങ്കമണിയും പോയത്.
തങ്കമണി പോയത് കേട്ടോ. തങ്കമണി അതിനു വേണ്ടിയാണ് പോയത്.
ഓക്കെ, ഈ പാറ നേരത്തെ അവിടെ ഭീഷണിയായി നിന്നിരുന്നതാണോ? അവിടുത്തെ ഒരു പ്രദേശം എങ്ങനെയാണ്? കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ട് പറഞ്ഞത്.
അതെ, ചെങ്കൂത്തായ ഒരു മലയാണ് ഈ പട്ടിമുടി എന്ന് പറഞ്ഞാൽ. അതിന്റെ മുകൾ ഭാഗത്ത് ചെറിയ നിലവിൽ ഇങ്ങനെ ചെറിയ പണ്ടൊന്നും കണ്ട് പോന്നിട്ടുള്ളൂ, തൊട്ടടുത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. മഴ മൂലം അത് പ്രകൃതിയുടെ ഇതാണെന്ന് തോന്നുന്നു. എന്നാലും ഇങ്ങനെ ഇതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ദൂരത്തുനിന്ന് വളരെ ശബ്ദവും ഭയങ്കരമായ പൊടിപടലങ്ങൾ പൊങ്ങുന്നതൊക്കെ കണ്ടു. അതിനുശേഷമാണ് അവിടുന്ന് പെട്ടെന്ന് ആൾക്കാർ ഓടി വന്നെന്നുള്ളത് അറിയിച്ചത്. ഇതിന് മാമലക്കണ്ടത്തുനിന്ന് ജീപ്പും മറ്റ് ആയിട്ട് അവിടെ കടന്നു ചെല്ലുകയാണ് ചെയ്തത്
ഓക്കെ, വളരെ നന്ദി ശ്രീ അരുൺ ഈ സമയം സംസാരിച്ചതിന്.
കേട്ടോ. ഓക്കെ.
ഇപ്പോൾ പഞ്ചായത്ത് അംഗം ശ്രീജ ബിജുവും ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ശ്രീമതി ശ്രീജ, ഈ രണ്ടുപേരുടെ പരിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരാളുടെ പരിക്ക് അല്പം ഗുരുതരമാണല്ലേ?
ലൈനിൽ തുടരുക. ആപ് ജിസ് വ്യക്തി സെ.
യെസ്, ഏതായാലും അല്പസമയത്തിനകം പഞ്ചായത്ത് അംഗത്തിലേക്ക് നമുക്ക് എത്താം. അബുവിലേക്കാണ് പോകുന്നത്. അബു, ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഘടന നമ്മൾ നേരത്തെ പറയുകയായിരുന്നു. അല്പം ബുദ്ധിമുട്ടിയല്ലേ ഇവരെ ഈ ആശുപത്രിയിലേക്കൊക്കെ എത്തിക്കാൻ?
ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അവിടെ നിന്നും ഈ രമണിയെ ചുമന്നുകൊണ്ട് താഴേക്ക് വരേണ്ട സാഹചര്യമുണ്ടായി. അതായത് വാഹനങ്ങൾക്ക് അങ്ങോട്ട് വളരെ പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യമില്ല. ഓഫ് റോഡ് ജീപ്പുകൾ മാത്രമാണ് ആ പ്രദേശത്തേക്ക് എത്തുക. ഇവരുടെ ആ സ്ഥലത്ത് അല്ലെങ്കിൽ ഇവരുടെ വീടിന് സമീപത്തേക്ക് വാഹനങ്ങൾക്ക് എത്താനുള്ള യാതൊരു സൗകര്യവും ഇതുവരെ ഇല്ല. മല പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് വാഹനങ്ങൾ എത്തില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത്തരത്തിൽ ഈ രമണിയെ, ഗുരുതരമായി പരിക്കേറ്റ രമണിയെ ചുമന്ന് ആംബുലൻസിനടുത്തേക്ക് എത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ആംബുലൻസിൽ ഇവരെ കയറ്റിയിട്ടുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് വളരെ പെട്ടെന്ന് മാറ്റാനുള്ളൊരു സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ രമണിയെ കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ തങ്കമണിയെയും ആശുപത്രിയിൽ എത്തിക്കും. ഈ രമണിക്ക് ഗുരുതര പരിക്കാണ്. ഇപ്പോൾ പഞ്ചായത്ത് അംഗം പറഞ്ഞതുപോലെ തന്നെ നടുവിന് നല്ല രീതിയിൽ കാര്യമായിട്ടുള്ള ക്ഷതമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ വയറിനും പരിക്കുണ്ട്. മുകളിൽ നിന്നും ഈ പാറക്കൂട്ടവും മണ്ണും ഇടിഞ്ഞു വന്നപ്പോൾ രമണിക്ക് മാറാൻ പറ്റിയില്ല. രമണിയുടെ മുകളിലേക്കാണ് ഇത് വന്ന് വീണത് എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. അതോടൊപ്പം ഈ തങ്കമണി ഇത് കണ്ട് ഓടി മാറാൻ ശ്രമിച്ചു. അപ്പോൾ വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം നടന്നത്. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ മാമലക്കണ്ടത്ത് നിന്നും ആളുകൾ ഈ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ആംബുലൻസ് വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആംബുലൻസ് എത്തുകയും ചെയ്തു. 8:30 കൂടി തന്നെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഉഗ്ര ശബ്ദത്തോടു കൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആളുകൾ പരിഭ്രാന്തരാവുകയും എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൊബൈൽ റേഞ്ച് കാര്യമായിട്ടുള്ളൊരു മേഖലയല്ല. അതുകൊണ്ട് തന്നെ ഈ വിവരം ആളുകൾ മനസ്സിലാക്കാനുള്ളൊരു കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. നാട്ടുകാർ തന്നെയാണ് ഇപ്പോൾ ഈ ചുമടായിട്ട് ഈ രമണിയെ ഈ ഒരു ആംബുലൻസിനടുത്തേക്ക് എത്തുകയും ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിൽ രണ്ട്
അബു, പാറയും മണ്ണും ഒക്കെയാണ് ഇടിഞ്ഞു വീണത്. അപ്പോൾ നിലവിൽ അവിടെ അപകടകരമായ സാഹചര്യം തുടരുന്നുണ്ടോ?
മഞ്ജു, നിലവിൽ ഇതൊരു ചെങ്കുത്തായിട്ടുള്ള മലമ്പ്രദേശമാണ് എന്നുള്ളതാണ്. ഇന്നലെ ശക്തമായിട്ടുള്ളൊരു മഴ പെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാത്രി വൈകി മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇനിയും അവിടെ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ടോ എന്നതടക്കത്തിലുള്ള കാര്യത്തിലൊരു വിശദീകരണം വരേണ്ടതായിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. എന്താണ് നിലവിൽ അവിടെ ഇനിയും അപകട സാധ്യത ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദീകരണം അങ്ങനെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നിലവിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് തന്നെ മറ്റ് അപകട സാധ്യത ഇല്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അവരവിടേക്ക് എത്തി ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റാർക്കും തന്നെയും പരിക്കില്ല എന്നുള്ളതുമാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ 2 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നിലവിൽ അല്പസമയത്തിനകം തന്നെ നമുക്ക് അവിടെ എത്താനാകും. അവിടെ നിന്ന് നേരിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനാകും. ബിഞ്ചു.
യെസ്, തീർച്ചയായിട്ടും അല്പസമയത്തിനകം തന്നെ അബു സ്ഥലത്തെത്തും, അപകട സ്ഥലത്തെത്തും. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുമെന്നുള്ള കാര്യമാണ് അബു പറയുന്നത്. നേരത്തെ നമ്മോട് സംസാരിച്ച അപ്പം മുൻ പഞ്ചായത്ത് അംഗം PC Arun പറഞ്ഞത് പ്രകാരം ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യമാണ്. കാരണം ഓടി മാറാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് മുകളിൽ നിന്ന് മഴയത്ത് ഒലിച്ചു വന്ന പാറയും മണലും രമണിയുടെ ദേഹത്തേക്ക് വീഴുന്നത്. മറ്റൊരു സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തു.